അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ കൂടി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ വളരെ രൂക്ഷമായ രൂപത്തിൽ പുത്തൻവാദികളും അവർക്ക് കൊടപിടിക്കുന്ന ചില യൂട്യൂബർമാരും വളരെ രൂക്ഷമായ രൂപത്തിൽ വിമർശിക്കുന്ന രണ്ട് വിഷയങ്ങളാണ് ഇസ്തിഗാസയും തവസ്സുലും. എന്താണ് ഇസ്തിഗാസ? അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളോട് അവർക്ക് അള്ളാഹു കൊടുത്ത മുഅ്ജിസത്ത്, കറാമത്തുകൾ കൊണ്ട് അവർ സഹായിക്കും എന്ന വിശ്വാസത്തോടുകൂടി അവരോട് സഹായം തേടുന്നതിനാണ് ഇസ്തിഗാസ എന്ന് പറയുന്നത്. തവസ്സുൽ എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ട മഹാന്മാരോട് അവരെ ഇടയാളന്മാരാക്കിക്കൊണ്ട്, അവരെ തവസ്സുലാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിനാണ് തവസ്സുൽ എന്ന് പറയുന്നത്. ഇന്ന് ahlussunna val jamaath ആദർശത്തിൽ വിശ്വസിക്കുന്ന സുന്നികളെ പുത്തൻവാദികൾ രൂക്ഷമായി വിമർശിക്കുന്നൊരു വിഷയം, സുന്നികളെ അവർ പരിചയപ്പെടുത്തുന്നത് തന്നെ സുന്നികൾ ബദരീങ്ങളെ വിളിക്കുന്നവരാണ്, മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുന്നവരാണ്, അവർ അള്ളാഹു അല്ലാത്തവരെ വിളിക്കുന്നവരാണ് എന്ന രൂപത്തിൽ മാത്രമാണ്. അവരുടെ സംസാരത്തിൽ നിന്ന് സാധാരണക്കാർക്ക് മനസ്സിലാകുന്നത് സുന്നികളെന്ന് പറഞ്ഞാൽ അവർ അള്ളാഹുവിനെ വിളിക്കാതെ ഔലിയാക്കളെയും അമ്പിയാക്കളെയും മാത്രം വിളിക്കുന്നവർ എന്നൊരു ധ്വനിയാണ് പുത്തൻവാദികളുടെ വാക്കുകളിൽ നിഴലിച്ചു നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ പുത്തൻവാദികൾ വിളിക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ വിളിക്കുന്നത് സുന്നികളാണ്. മുഹയ്യുദ്ദീൻ റാത്തീബ് അള്ളാഹുവിൻ്റെ ഇസ്മുകളാണ് 111 തവണ വീതം വിളിക്കുന്നത്. അള്ളാഹു ഹാളിരി, അള്ളാഹു നാദിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഈ, അന്തൽ ഹാദി അന്തൽ ഹക്കു ലൈസൽ ഹാദി ഇല്ലാഹു. അതുപോലെ ഹദ്ദാദു റാത്തീബ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നത് മുതൽക്ക് ഹദ്ദാദ് റാത്തീബിലായാലും മുഹയ്യുദ്ദീൻ റാത്തീബിലായാലും RIFAEE റാത്തീബിലായാലും അതിലൊക്കെ അള്ളാഹുവിനെയാണ് വിളിക്കുന്നത്. ദിക്റു ഹൽക്ക മജ്ലിസുകൾ, മരിച്ച വീട്ടിൽ 70,000 ദിക്റ് ചെല്ലുന്നു. ഇങ്ങനെ സുന്നികൾ വിളിക്കുന്ന അത്രയും അള്ളാഹുവിനെ വിളിക്കൽ ഒരു പുത്തൻവാദിയും വിളിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം എന്നിരിക്കെ സുന്നികളെ ഈ രൂപത്തിൽ ആക്ഷേപിക്കുന്ന അവർ എന്താണ് അവർ പറയുന്നത്? ഇസ്തിഗാസ പാടില്ല എന്നതിന് അവർ ഉദ്ധരിക്കുന്ന തെളിവുകൾ എന്താണ്? ഖുർആനിലെ ആയത്തുകൾ എടുത്തുകൊണ്ട് ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും എന്ന് തുടങ്ങുന്ന ആയത്തുകൾ എടുത്തുകൊണ്ട് നിങ്ങൾ അവരെ വിളിച്ചാൽ അവർ നിങ്ങളുടെ വിളിക്കുത്തരം നൽകുകയില്ല എന്ന ആയത്ത് എടുത്തുകൊണ്ട് അവർ അർത്ഥം വെക്കുന്നത് തന്നെ നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് അവർ ഉത്തരം നൽകുകയില്ല എന്നവർ അർത്ഥം വെക്കുമ്പോൾ ഇൻ തദ്ഉഹും, ആ അവർ എന്നതിന് അവർ അർത്ഥം വെക്കുന്നത് അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ എന്നാണ്. യഥാർത്ഥത്തിൽ ഒരു തഫ്സീറിലും അത്തരത്തിലുള്ള ഒരു തഫ്സീർ വ്യാഖ്യാനം ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇൻ തദ്ഉഹും, നിങ്ങൾ അവരെ വിളിച്ചാൽ, എല്ലാ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങൾ നോക്കിയാലും കാണാൻ കഴിയും, യഅനി അൽ ആലിഹത്തല്ലദീ തദ്ഉനഹാ, ആ മക്കാ മുശ്രിക്കുകൾ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്ന, മക്കാ മുശ്രിക്കുകൾ വിളിച്ചിരുന്ന അവരുടെ ഇലാഹുകൾ, ദൈവങ്ങൾ എന്നതാണ് മുഫസ്സിരീങ്ങളെല്ലാം വ്യാഖ്യാനം കൊടുത്തിട്ടുള്ളത്. അവർ ഇലാഹുകളെ, അള്ളാഹു അല്ലാത്ത ഇലാഹുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചാണ് ആ ആയത്തിൽ പരാമർശിക്കുന്നത് എന്നിരിക്കെ ahlussunna val jamaath ആശയാദർശത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിംകൾ കാലാകാലങ്ങളായി അള്ളാഹുവിന്റെ അമ്പിയാക്കൾ, ഔലിയാക്കളോട് സഹായം തേടി വന്നിട്ടുള്ളതിനെ ശിർക്കാക്കുന്ന ഇവർ ചോദിക്കുന്ന ചോദ്യം ഖുർആനിൽ തെളിവുണ്ടോ, ഹദീസിൽ തെളിവുണ്ടോ എന്നതൊക്കെയാണ്. പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കുറിച്ച് പരാമർശിക്കുന്ന ആയത്ത് സൂറത്തുൽ അറാഫിലെ 160-ാമത്തെ ആയത്ത് കാണാൻ കഴിയും. വ ഔഹൈനാ ഇലാ മൂസ ഇദിസ്തസ്ഖാഹു ഖൗമുഹു അനുദ്രിബ് ബിഅസാക്കൽ ഹജർ ഫംബജസത്തു മിൻഹു സുനത അശറത ഐന. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് നാം സന്ദേശമറിയിച്ചു. എപ്പോൾ? ഇദിസ്തസ്ഖാഹു ഖൗമുഹു, മൂസാ നബിയോട് മൂസാ നബിയുടെ ജനത വെള്ളത്തെ തേടിയപ്പോൾ. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലത്ത് കടുത്ത ജലക്ഷാമം അനുഭവപ്പെട്ടപ്പോൾ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനങ്ങൾ മൂസാ നബിയോട് സഹായം തേടുകയാണ്, വെള്ളം തേടുകയാണ്. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം കിണർ കുഴിക്കുന്ന ആളായിരുന്നില്ല, ജല അതോറിറ്റിയുടെ ആളായിരുന്നില്ല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. മൂസാ നബിക്ക് അത്തരത്തിലുള്ള ജോലിയുള്ള ആളായിരുന്നില്ല. പിന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകുന്ന അള്ളാഹുവിന്റെ റസൂല് അവിടുത്തെ മുഅ്ജിസത്ത് കൊണ്ട് സഹായിക്കും എന്ന വിശ്വാസത്തിലാണ് അവർ സഹായം തേടിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുകയാണ്, നാം സന്ദേശമറിയിച്ചു മൂസാ നബിക്ക് എന്ത്? അനിദ്രിബ് ബിഅസാക്കൽ ഹജർ, മൂസാ നബിയുടെ കയ്യിലുള്ള വടി കൊണ്ട് പാറയിൽ അടിക്കുവാൻ പറഞ്ഞു. അപ്പോഴെന്തുണ്ടായി? ഫംബജസത്തു മിൻഹു സുനത്ത അശറത ഐന, ആ പാറയിൽ നിന്നും 12 ഉറവകൾ പൊട്ടിയൊഴുകി. ഇത് പരിശുദ്ധ ഖുർആനിൽ അള്ള പറഞ്ഞതാണ്. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് സഹായം തേടിയത് അഭൗതികമായ സഹായമാണ് തേടിയത്. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം സഹായിച്ചു, പരിശുദ്ധ ഖുർആനാണ്. ഹദീസിലുണ്ടോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് റബീഅ റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാദിമായിരുന്നു, സേവകനായിരുന്നു. ആ റബീഅ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ചോദിക്കുകയാണ്, സല്യാ റബീഅ, റബീഅ എന്തു വേണം ചോദിച്ചോളൂ. എന്താണ് റബീഅ റളിയല്ലാഹു അൻഹു ചോദിച്ച ചോദ്യം? അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന, നബിയെ എനിക്ക് ഇവിടെ അങ്ങയുടെ അടുത്ത് സഹവസിക്കുന്നത് പോലെ നാളെ സ്വർഗത്തിലും അങ്ങയുടെ കൂട്ടുകാരനായി അങ്ങയോടൊപ്പം സഹവസിക്കാനുള്ള ഭാഗ്യം വേണം. അതാണ് എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ളത്. സ്വർഗം തരുന്നത് അള്ളാഹു അല്ലേ? അള്ളാഹുവിനോടല്ലേ സ്വർഗം ചോദിക്കേണ്ടത് എന്നല്ലേ പുത്തൻവാദികൾ പറയുന്നത്? റബീഅ റളിയല്ലാഹു അൻഹു എന്ന സഹാബി മുത്തുനബിയോട് ചോദിച്ചപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞത്? റബീഅ അള്ളാഹുവിനോട് ചോദിക്കാനാണോ? അല്ല. അഇന്നി അലാ കസ്റത്തി സുജൂദ്, സുജൂദിനെ അധികരിപ്പിക്കൽ കൊണ്ട് എന്നെ സഹായിക്കുക, എങ്കിൽ മുറാഫഖത്തക ഫിൽ ജന്ന എന്ന സ്വർഗത്തിലുള്ള സഹവാസം അത് ഇൻഷാ അല്ലാഹ് ഞാൻ തരാം എന്നതായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി. സ്വർഗം തരുക എന്നുള്ളത് അഭൗതികമായ ഒരു കഴിവാണ്, അഭൗതികമായ കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബി ചോദിച്ചു. പിന്നെ അവർ പറയുന്ന മറ്റൊരു കാര്യം, പുത്തൻവാദികൾ പറയുന്നൊരു കാര്യം, മരിച്ചവരോട് ചോദിക്കാമോ? മരിച്ചവരോട് ചോദിക്കുന്നതിന് എന്താ തെളിവ്? ഖുർആനിൽ തെളിവുണ്ട്, ഹദീസിലും തെളിവുണ്ട്. പരിശുദ്ധ ഖുർആനിൽ കാണാം, ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു എന്ന് തുടങ്ങുന്ന ആയത്ത്. തീർച്ചയായും നിങ്ങളുടെ സഹായിയും സംരക്ഷകനും നിങ്ങളുടെ സഹായി അള്ളയാണ്, അള്ളാഹുവിന്റെ റസൂലും നിങ്ങളുടെ സഹായിയാണ്. പിന്നെയോ സജ്ജനങ്ങൾ, സത്യവിശ്വാസികളായ സജ്ജനങ്ങളായ മഹത്തുക്കൾ, ബദരീങ്ങൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, അവരൊക്കെ അതിൽപ്പെടും. അവരൊക്കെ നിങ്ങളുടെ സഹായിയാണ് എന്ന പരിശുദ്ധ ഖുർആനിലൂടെ അള്ള പറഞ്ഞതല്ലേ? അവിടെ അള്ളാഹു താല ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ എന്ന് പറഞ്ഞിട്ടില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് നടന്നൊരു സംഭവം ഇമാം ബൈഹക്കി റളിയല്ലാഹു അൻഹു സഹീഹായ സനദോടുകൂടി രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ മഹാന്മാരായ പല ഹദീസ് പണ്ഡിതന്മാരും ഈ ഹദീസ് റിവായത്ത് ചെയ്തത് കാണാൻ കഴിയും. അൽ ഹാഫിദ് ഇബ്നു ഹജർ ഫത്ഹുൽ ബാരിയിലും ഈ ഹദീസ് നിവേദനം ചെയ്തത് കാണാൻ കഴിയും. മഹാനായ ബിലാൽ ഇബ്നുൽ ഹാരിസ് ഇബ്നുൽ മുസ്നി റളിയല്ലാഹു അൻഹു എന്ന സഹാബി ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് അവിടെ രൂക്ഷമായ ജലക്ഷാമമുണ്ടായപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫിന്റെ അരികിൽ ചെന്നു അവിടുത്തോട് പറയുകയാണ്, യാ റസൂലല്ലാ, ഞങ്ങൾക്ക് മഴ വേണം എന്ന് സഹായം തേടി മുത്തുനബിയോട്. പിന്നീട് എന്താണ് ഉണ്ടായത്? ആ രാത്രിയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ സഹാബി സ്വപ്നത്തിൽ കണ്ടു. സ്വപ്നത്തിൽ പറയുകയാണ്, നിങ്ങൾക്ക് മഴ ലഭിക്കും എന്ന സന്തോഷ വാർത്ത ഉമർ റളിയല്ലാഹു അൻഹുവിനെ അറിയിക്കണം. അങ്ങനെ ആ സഹാബി ചെന്ന് പിറ്റേ ദിവസം ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഈ സംഭവം പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അത് അംഗീകരിച്ചു, അത് സന്തോഷത്തോടു കൂടി അത് കേട്ടു എന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം നടന്ന മരണപ്പെട്ടവരോടുള്ള ഇസ്തിഗാസയാണ്. ഇങ്ങനെ മഹാന്മാരോട് ഇസ്തിഗാസ ചെയ്യുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ തന്നെ കാണാൻ കഴിയും. അവിടുത്തെ ഹദീസിൽ വന്ന ദിക്റാണ് അഊദു ബിക്കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. അഊദു ബിക്കലിമാത്തില്ലാഹി, അള്ളാഹുവിന്റെ കലിമത്തുകളോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. ഇമാം റാസി റളിയല്ലാഹു അൻഹു ഫൽ മുദബ്ബിറാത്തി അംറ എന്ന ആയത്തിന്റെ തഫ്സീറിൽ ഈ ഹദീസ് എടുത്തുകൊണ്ട് പറയുന്നത് കാണാം. അവിടെ കലിമാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അർവാഹുൽ മുഖദ്ദസ, മഹാത്മാക്കളാണ്, മരണപ്പെട്ടുപോയ മഹാന്മാരുടെ ആത്മാക്കളാണ് എന്ന് മഹാനായ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തിയത് കാണാം. ഈ തരത്തിൽ അള്ളാഹുവിന്റെ മഹാന്മാർ, ഔലിയാക്കൾ, അമ്പിയാക്കൾ, സ്വാലിഹീങ്ങളോട് സഹായത്തെ തേടുന്നത് മുസ്ലിംകൾ പണ്ടുകാലം മുതൽക്ക് തന്നെ ചെയ്തു വരുന്നതാണ്. അതിൽ യാതൊരു തെറ്റുമില്ല എന്ന് മാത്രമല്ല, നാം ചിന്തിക്കേണ്ട ഒരു വസ്തുത, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് കാണാം. യുബ്രിഹുൽ അക്മഹ വൽ അബ്റസ വയുഹ്യിൽ മൗതാ ബിഇദ്നില്ലാ. എല്ലാ സഹായവും അമ്പിയാക്കൾ ഔലിയാക്കളിൽ നിന്നുള്ള എല്ലാ സഹായവും അത് അള്ളാഹുവിൽ നിന്നുള്ള സഹായം തന്നെയാണ് എന്നതാണ് മുസ്ലിം ലോകം വിശ്വസിക്കുന്നത്. അതാണ് ഏകൽ കൂടാതെ ഞാൻ ചെയ്തില്ല ഒന്നുമേ എന്ന് മുഹീദ്ദീൻ മാലയിൽ കാണാൻ കഴിയും. അപ്പൊ അമ്പിയാക്കൾ ഔലിയാക്കൾ അവർ സഹായിക്കുന്നത് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടിയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല എന്ന് വിശ്വസിക്കുന്ന മുസ്ലിം അമ്പിയാക്കൾ ഔലിയാക്കളോട് സഹായം തേടുമ്പോൾ അവർ ഇലാഹാണെന്ന് കരുതിക്കൊണ്ടല്ല, മറിച്ച് അവർ അള്ളാഹുവിന്റെ അടിമയാണ്. ആ അടിമയായ അവർ അള്ളാഹുവിൽ നിന്നുള്ള സഹായം കൊണ്ട് അവർ സഹായിക്കുമെന്ന വിശ്വാസത്തിലാണ് സഹായം തേടുന്നത്. അത് പുണ്യകർമ്മമാണ് എന്നതാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള പുത്തൻവാദികളെയും അവർക്ക് കുടപിടിക്കുന്ന നൂതനവാദികളെയുമൊക്കെ നാം സൂക്ഷിക്കേണ്ടതുണ്ട്. അവരുടെ ചതിക്കുഴിയിൽ നാം ആരും പെട്ടുപോകരുത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഓരോ മുസ്ലിമും വൽഖദിരി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല, നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണ് എന്ന് ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തെ കാര്യം കൊണ്ട് വിശ്വസിക്കുന്ന ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അമ്പിയാക്കൾ ഔലിയാക്കൾ സഹായിക്കുന്നത് അത് അള്ളാഹുവിൽ നിന്നുള്ള സഹായമാണ് എന്ന ഉറച്ച വിശ്വാസത്തോടെയാണ്. അതാണ് യഥാർത്ഥ തൗഹീദ് എന്നത് നാം മനസ്സിലാക്കണം. അള്ളാഹു പുത്തൻവാദികളിൽ നിന്നും നമ്മയും നമ്മുടെ തലമുറകളെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.